പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെയും പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവരെ ആദരിക്കും. മറ്റു മേഖലകളിൽ അംഗീകാരം നേടിയ വ്യക്തികളെയും പരിപാടിയിൽ ആദരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ശൂരനാട് വടക്ക് തെക്കേമുറിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ശൂരനാട് വടക്ക് പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെയും പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും നേതൃത്വത്തിലാണ് ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. S S L C plus two പരീക്ഷകളിൽ വിജയിച്ചവർക്കും മറ്റ് മേഖലകളിൽ അംഗീകാരം നേടിയ വ്യക്തികളെയും ആദരിക്കുന്ന പരിപാടിയാണ് ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രമേശ് ചെന്നിത്തല എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നമ്മുടെ പ്രതി മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പ്രഭ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഉദ്ഘാടനം നിർവഹിക്കുക. നമ്മുടെ സ്കൂൾ തലത്തിൽ മുതൽ ഉന്നത വിജയം കൈവരിച്ച എല്ലാ കുട്ടികളെയും M B B S, NEET പരീക്ഷയും അങ്ങനെ കാ- കാർട്ടൂണിസ്റ്റ് മുതലായ എല്ലാ മേഖലകളിലും ഉന്നത വിജയം കൈവരിച്ചവരെയും ആദരവ് നൽകി ആദരിക്കുന്ന ഒരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്.
പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെയും പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയും ഭാരവാഹികളാണ്. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ ശ്രീകുമാർ, ശ്രീ നളിനാക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ശ്രീ സലീം, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷറർ, ശ്രീ അരുൺ ഗോവിന്ദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, ഞാൻ വേണുഗോപാലൻ. ഞങ്ങൾ കഴിഞ്ഞ വർഷം ശ്രീ ശശി തരൂർ വന്ന് ഉദ്ഘാടനം ചെയ്ത ഏറ്റവും നല്ല സന്നദ്ധ സാന്ത്വന പരിചരണ സംഘടനയായ പ്രിയദർശിനി പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ശൂരനാടും കുന്നത്തൂർ താലൂക്കിൽ വിവിധ തരത്തിലുള്ള സാന്ത്വന പരിചരണ രംഗത്തെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
News bureau, Chakkuvalli.